ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊപ്പഗേഷനും കെയറും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിറച്ച് മദ്രാസ് മുല്ല ഉണ്ടായിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്തൊക്കെ നല്ല സുഗന്ധം പരത്തി നല്ല വെള്ള കളറിൽ അടിപൊളിയായിട്ട് ഇലകളൊന്നും കാണാത്ത രീതിയിൽ ഒരുപാട് മദ്രാസ് മുല്ല ഉണ്ടായിട്ടുണ്ട്. നമ്മളവിടേക്ക് ഇതിന് മദ്രാസ് മുല്ല എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തേക്ക് ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ ഇതിന് മരമുല്ല, സൂചിമുല്ല, അങ്ങനെ പല വെറൈറ്റി പേരുകളുണ്ട്. ഓരോ നാട്ടിലേക്ക് ഓരോ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കാണുന്ന ഭംഗിനെക്കാട്ടി ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്മെല്ലാണ്. നമ്മളെ വീട്ടിൽ ഇതുപോലെ ഒരു മരം ഉണ്ടെങ്കിൽ ഇത് പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീട് നിറച്ചും അതുപോലെ നല്ല സുഗന്ധമായിരിക്കും. എസ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോഴാണ് ഈ ചെടി വിടരാൻ തുടങ്ങുന്നത്. ആ രാത്രി സമയങ്ങളിലൊക്കെ നല്ല മണമാണ്. വീടിൻ്റെ ജനലൊക്കെ തുറന്നിട്ടാൽ നമ്മളകത്തേക്കൊക്കെ ആ മണം നമുക്ക് കിട്ടുന്നതാണ്. ഇത് നമുക്ക് നല്ല ഹൈറ്റിലും അതുപോലെ തന്നെ ചെറിയ കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല ഹൈറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മരം പോലെ അതിന് നിറച്ചും പൂവുണ്ടാവും. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ വീട്ടിലത്തെ മദ്രാസ് മുല്ല എന്ന് പറയുന്നത് അത്യാവശ്യം കുറച്ച് വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. മുറ്റത്ത് തന്നെയാണ് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. മറ്റു മുല്ലകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു സീസണലായിട്ട് പൂവുണ്ടാവുന്ന ഒരു മുല്ലച്ചെടിയാണ്. എന്നാൽ ഇതിൻ്റെ ഇനത്തിൽപ്പെട്ട വേറെ വർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഇടയ്ക്ക് പൂവുണ്ടാകാറുണ്ട്. നമുക്കിത് സീസണലിയാണ് ഉണ്ടാവാറ്. ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രത്യേകത. പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതില്ല. വീട്ടിൽ നമുക്കൊരു തണലും കിട്ടും. അതുപോലെ തന്നെ മരം ആയിട്ടിട്ട് നമുക്ക് എല്ലാ തരത്തിലും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചെടിയാണ്. മണത്തിനായാലും അതുപോലെ തന്നെ നമുക്ക് പൂക്കൾക്ക് വേണ്ടി ചെടികൾ ഉണ്ടാക്കുന്നവരാണെങ്കിലും ഒക്കെ ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു തണൽമരമായിട്ടും അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാകുന്ന ചെടിയൊക്കെ ആയിട്ട് നമുക്കിത് വളർത്താവുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞു വൈകുന്നേര സമയങ്ങളിലാണ് ഉണ്ടാവുന്നത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ പൂവൊക്കെ പറിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് പറിച്ചെടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്താൽ തന്നെ നല്ലോണം പൂക്കൾ വിരിയും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നിലത്ത് ചുറ്റും പൂക്കളായിരിക്കും. നമുക്ക് മുറ്റം കാണാത്ത രീതിയിൽ ഇതിൻ്റെ ഇതളുകളൊക്കെ കൊഴിഞ്ഞു നിൽക്കുന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. നമ്മളൊരു പൂവ് എടുത്തു കഴിഞ്ഞാൽ ഒരു 5-6 ഇതളുകൾ ഉണ്ടാവും. പക്ഷേ നമുക്കത് നോക്കുമ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് അത് കൊഴിഞ്ഞു പോകുന്നുള്ളതാണ്. ഇതിൻ്റെ നടുവിൽ ഒരു ഓഫ് വൈറ്റ് കളറിലൊരു പൂമ്പൊടി പോലുള്ളത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ മരമുല്ലേൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ഇത് വീട്ടിലുള്ളവരാണെങ്കിൽ നിറച്ചും പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ പുതുതായിട്ട് കിളുത്ത് കിളുത്ത് വരുന്നുണ്ട് എല്ലാ തണ്ടുകളിൽ നിന്നും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ പൂവിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇനി നമ്മുടെ വീട്ടിലെ ഓരോ പുതിയ ചെടിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.